നമസ്കാരം, ആഴ്ച വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ആഴ്ചയിലെ പ്രധാന വാർത്തകൾ. ഈ വർഷത്തെ ബുക്കർ സമ്മാനം ഐറിഷ് സാഹിത്യകാരനായ പോൾ ലിഞ്ചിന് പ്രോഫിറ്റ് സോങ് എന്ന നോവലിന് ലഭിച്ചു. സമഗ്ര ആധിപത്യത്തിലേക്കും യുദ്ധത്തിലേക്കും നിപതിച്ച അയർലൻഡ് കുടുംബത്തെ താങ്ങി നിർത്താൻ കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയുടെ കഥയാണ് പ്രോഫിറ്റ് സോങ്. ആശങ്കയുടെ ഇരുട്ടിൽ നിന്നും നാൽപ്പത്തിയൊന്ന് ജീവനുകൾ പ്രതീക്ഷയുടെ വെളിച്ചത്തിലേക്ക്. ഉത്തരാഖണ്ഡിലെ സിൽക്കാര തുരങ്കത്തിൽ കുടുങ്ങിയ നാൽപ്പത്തിയൊന്ന് തൊഴിലാളികളെ നാനൂറ് മണിക്കൂറുകൾക്ക് ശേഷം പുറത്തെത്തിച്ചു. പന്ത്രണ്ട് പേരടങ്ങുന്ന ദൗത്യസംഘമാണ് രക്ഷാപ്രവർത്തനം വിജയിപ്പിച്ചത്. മിമിക്രി ഇനി ഒരു കലാരൂപം. കേരള സംഗീത നാടക അക്കാദമി അംഗീകരിച്ച നാല് കലാരൂപങ്ങളുടെ പട്ടികയിൽ മിമിക്രിയും ഉൾപ്പെടുത്തി. നിയമാവലിയിൽ വരുത്തിയ ഭേദഗതി സർക്കാർ അംഗീകരിച്ചു. നവംബർ ഇരുപത്തിയെട്ടാം തീയതി കൊട്ടാരക്കര ഓയൂർ പൂയപ്പള്ളിയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ ആറ് വയസ്സുകാരിയെ ഇരുപത്തിയൊന്ന് മണിക്കൂറുകൾക്ക് ശേഷം തിരികെ കിട്ടി. കൊല്ലം ആശ്രാമം മൈതാനത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിലായിരുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരു കുടുംബത്തിലെ മൂന്ന് പേർ അടങ്ങുന്ന സംഘത്തെ പോലീസ് അതിവിദഗ്ധമായി കസ്റ്റഡിയിലെടുത്തു. ലോക കാലാവസ്ഥാ ഉച്ചകോടി കോപ്പ് ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച ദുബായിൽ തുടക്കമായി. അടുത്ത മാസം പന്ത്രണ്ടാം തീയതി വരെയാണ് ഉച്ചകോടി നടക്കുക. ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വാർഷിക ഉച്ചകോടിയുടെ ഇരുപത്തിയെട്ടാം പതിപ്പാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്നും ഭരണാധികാരികളും ഉന്നത ഉദ്യോഗസ്ഥരും ഇതിൽ പങ്കെടുക്കും. കാർബൺ, മീഥേൻ എന്നിവയുടെ പുറന്തള്ളൽ കുറയ്ക്കുമെന്ന് തീരുമാനം. കർണാടക സംഗീതജ്ഞയും പ്രശസ്ത സിനിമാ നടിയുമായിരുന്ന ആർ സുബ്ബലക്ഷ്മി അന്തരിച്ചു. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം തിരുവനന്തപുരത്ത് നടന്നു. നവംബർ മുപ്പതിന് ആരംഭിച്ച മേള വിവിധ വേദികളിലായി നാല് ദിവസം നീണ്ടുനിന്നു. അഞ്ച് വിഭാഗങ്ങളിലായി സംഘടിപ്പിച്ച മത്സരങ്ങളിൽ കേരളത്തിലെ ഏഴായിരത്തോളം കുട്ടി ശാസ്ത്ര പ്രതിഭകൾ പങ്കെടുത്തു. വെള്ളത്തിൽ മുങ്ങി ചെന്നൈ. കഴിഞ്ഞ ദിവസം ചെന്നൈയിലുണ്ടായ മിഷോങ് ചുഴലിക്കാറ്റിൽ ചെന്നൈ നഗരവും പരിസര പ്രദേശങ്ങളും വെള്ളത്തിൽ മുങ്ങി. റോഡ്, റെയിൽ, വിമാന ഗതാഗത സൗകര്യങ്ങൾ തടസ്സപ്പെട്ടു. പല പ്രദേശങ്ങളിലായി നടന്ന അപകടങ്ങളിൽ അഞ്ചു പേർ മരണപ്പെട്ടു. ബംഗാൾ ഉൾക്കടലിലുണ്ടായ ന്യൂനമർദ്ദമാണ് അപകട കാരണം. അടുത്തതായി സ്കൂൾ വാർത്തകൾ. നവംബർ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ നടന്ന കൊല്ലം ജില്ലാ കലോത്സവത്തിൽ വെണ്ടാർ വിദ്യാധിരാജ സ്കൂളിന് ഓവറോൾ കിരീടം. ജില്ലയിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന രണ്ടാമത്തെ സ്കൂൾ എന്ന നേട്ടമാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റോടുകൂടി കരസ്ഥമാക്കിയത്. രണ്ട് പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് ഒന്നാം സ്ഥാനം നഷ്ടമായത്.
വെണ്ടാർ വിദ്യാധിരാജ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്ഥാപകനായ ശ്രീ വെണ്ടാർ ബാലകൃഷ്ണപിള്ള സാറിന്റെ ഒൻപതാം ചരമവാർഷികമായ ഡിസംബർ ആറ് സ്മൃതി ദിനമായി ആചരിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ രാവിലെ പത്ത് മണിക്ക് അനുസ്മരണ യോഗവും അദ്ദേഹത്തിന്റെ പൂർണ്ണകായ പ്രതിമയിൽ പുഷ്പാർച്ചനയും നടത്തി. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കൊല്ലത്തെ പ്രമുഖ ആശുപത്രികളായ എൻ എസ്, മെഡിസിറ്റി എന്നിവിടങ്ങളിൽ രക്തദാന ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. അൻപത്തിരണ്ട് പേരാണ് ഇതിൽ പങ്കെടുത്തത്. ബി എഡ് കോളേജും ഡി എൽ എഡ് വിഭാഗവും V H S C N S S യൂണിറ്റും പ്രഷ്യസ് ഡ്രോപ്സ് രക്തദാന സംഘടന എന്നിവയുടെ നേതൃത്വത്തിലാണ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കണ്ണൂരിൽ വെച്ച് നടന്ന സംസ്ഥാനതല അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിൽ വെണ്ടാർ വിദ്യാധിരാജ സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി സൂര്യഘോഷ് നാലാം സ്ഥാനം കരസ്ഥമാക്കി. ഇനി സ്പോർട്സ് നേട്ടങ്ങൾ. ജില്ലാതല ജൂനിയർ ക്രിക്കറ്റ് ടൂർണമെന്റിൽ വെണ്ടാർ വിദ്യാധിരാജയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി നിതീഷ് കുമാർ സംസ്ഥാന ടീമിലേക്ക് സെലക്ഷൻ നേടി. പെൺകുട്ടികളുടെ സീനിയർ വിഭാഗം ഓപ്പൺ സൈറ്റ് എയർ റൈഫിൾ ഷൂട്ടിങ്ങിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി അമൃത സന്തോഷ് സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടി. അടുത്തതായി സ്പോർട്സ് ന്യൂസ്. മലയാളിയായ വയനാട് സ്വദേശി മിന്നുമണി ഇനി വനിതാ cricket A team captain. Indian chess ചരിത്രത്തിലെ അപൂർവ സഹോദരങ്ങളായി വൈശാലിയും പ്രജ്ഞാനന്ദയും ഇരുവരും ഗ്രാൻഡ് മാസ്റ്റർ പട്ടം സ്വന്തമാക്കി. അണ്ടർ പതിനേഴ് ഫുട്ബോൾ ലോകകപ്പ് ജർമ്മനിക്ക്. പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഫ്രാൻസിനെ നാല് മൂന്നിനാണ് പരാജയപ്പെടുത്തിയത്. ഓസ്ട്രേലിയക്കെതിരെ നടന്ന ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ വിജയിച്ച് പരമ്പര നാല് ഒന്നിന് ഇന്ത്യ സ്വന്തമാക്കി.